أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإذ قلنا لك إن ربك أحاط بالناس وما جعلنا الرؤيا التي أريناك إلا فتنة للناس والشجرة الملعونة في القرآن ونخوفهم فما يزيدهم إلا طغيانا كبيرا. صدق الله العظيم. وإذ قلنا لك, നാം താങ്കളോട് പറഞ്ഞ സന്ദർഭം ഓർത്തു നോക്കുക. ഇന്ന റബ്ബക്ക, നിശ്ചയം താങ്കളുടെ നാഥൻ, അഹാത്ത വലയം ചെയ്തിരിക്കുന്നു, ബിന്നാസി ഈ ജനങ്ങളെ. വമാ ജഅൽന നാം ആക്കിയിട്ടില്ല, അർ-റുഇയ കാഴ്ചയെ, അല്ലത്തി അറൈനാക്ക നാം താങ്കളെ കാണിച്ചതായ, ഇല്ലാ ഫിത്നത്തൻ ഒരു പരീക്ഷണമായിട്ടല്ലാതെ, ലിന്നാസി ഈ ജനത്തിന്, വശജറത്തൽ മൽഊന ശപിക്കപ്പെട്ട ആ വൃക്ഷവും, വശജറ ആ ആ മരവും, അൽ മൽഊന ലഅനത്ത് ചെയ്യപ്പെട്ട, ഫിൽ ഖുർആനി ഖുർആനിൽ, വനുഖവ്വിഫുഹും നാം അവരെ ഭയപ്പെടുത്തുന്ന നാം അവരെ ഭയപ്പെടുത്തുന്നു, വൻ ഫമാ യസീദുഹും അവർക്ക് അത് വർദ്ധിപ്പിക്കുന്നില്ല, ഇല്ലാ തുഗ്യാനൻ കബീറ വലിയ ധിക്കാരമല്ലാതെ. കഴിഞ്ഞ ആയത്തിൽ അല്ലാഹു തആല ആയത്തുകൾ ഇറക്കുന്നത് ജനങ്ങളെ ഭയപ്പെടുത്തുന്നതിന് വേണ്ടിയാകുന്നു. വമാ നുർസിലു ബിൽ ആയാത്തി ഇല്ലാ തഹ്വീഫ, അഥവാ ഖൗഫുണ്ടാക്കാൻ, പരലോകത്ത് ദുനിയാവിലെ വിപത്തുകൾ അത് അള്ളാഹുവിൻ്റെ ആയത്തുകളാണ്, ഇങ്ങനെ സംഭവിച്ചാൽ എൻ്റെ സ്ഥിതി എന്തായിരിക്കും എന്നാലോചിക്കാൻ, മൊത്തം നശിപ്പിക്കാതെ ഇങ്ങനെ കാണിച്ചു കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ ഭയപ്പെടേണ്ട യാഥാർത്ഥ്യങ്ങൾ പരലോകത്തുള്ളത് പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു തആല വിവരിക്കാറുണ്ട്. പക്ഷേ ഇതൊക്കെ കാണുമ്പോൾ ഈ ജനം കൂടുതൽ ധിക്കാരിയായി മാറുകയാണ് ചെയ്യുന്നത് എന്ന് സൂചിപ്പിക്കുവാൻ വേണ്ടിയാണ് ഈ ആയത്തിൽ അല്ലാഹു തആല വിശദീകരിക്കുന്നത്. എന്നിട്ട് അതിൻ്റെ ഉദാഹരണം പറയാണ്. ജനങ്ങളെ അല്ലാഹു തആല ഭയപ്പെടുത്തിയപ്പോൾ എന്താണ് ഉണ്ടായത്? അവർ തുകയാനും കബീർ വർദ്ധിക്കുകയാണ് ചെയ്തത് എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ഉദാഹരണമാണ് അല്ലാഹു തആല ഭയപ്പെടുത്തി അപ്പോൾ എന്ത് സംഭവിച്ചു എന്ന് കാണാം. അതിൽ അതിലൊന്നാണ് വൈദ ഖുൽനാ ലക ഇന്ന റബ്ബക അഹാത്ത ബിന്നാസ്. നാം താങ്കളോട് പറഞ്ഞ സന്ദർഭം താങ്കൾ ഓർത്തു നോക്കുക. നിശ്ചയം റബ്ബ് ജനങ്ങളെ വലയം ചെയ്തിരിക്കുന്നു. പല വ്യാഖ്യാതാക്കളും അതിനെടുത്തിട്ടുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അല്ലാഹു തആല വാഗ്ദാനം ചെയ്ത സംരക്ഷണം, അല്ലാഹു യഅസിമുക മിനന്നാസ് എന്ന റസൂലുള്ളാഹിനെ തൊടാൻ കഴിയില്ല എന്നതാണ്. ഖുർആനിന്റെ വിശദീകരണം ഖുർആൻ തന്നെയാണല്ലോ. ആ പറഞ്ഞ വല്ലാഹു യഅസിമുക മിനന്നാസ് എന്ന് പറയുന്നതോ അതൊന്നും പിന്നെ ഈ സൂറത്തിന്റെ മുമ്പ് അവതരിച്ചതല്ല, അതിന്റെ ശേഷമിറങ്ങിയ സൂറത്തിലുള്ള സൂറത്തുകളിലുള്ളതാണ് അതിൽ മിക്കതും. യഥാർത്ഥത്തിൽ അഹാത്ത ബിന്നാസി എന്ന് പറഞ്ഞത് ഇതിന്റെ മുമ്പിറങ്ങിയ സൂറത്തിൽ അങ്ങനെ തന്നെ ഉണ്ട്. സൂറത്തുൽ കഹ്ഫ് സൂറത്തുൽ കഹ്ഫ് മുസാഫിൽ ഇതിന്റെ ശേഷമാണ്, പക്ഷേ അവതരണത്തിൽ ഇതിന്റെ മുമ്പാണല്ലോ. ഇത് ഹിജ്റയുടെ തൊട്ട് മുമ്പായിട്ട് ഇറങ്ങിയ സൂറത്താണ് സൂറത്തുൽ ഇസ്റാ. അതിൻ്റെയൊക്കെ മുമ്പ് ഇറങ്ങിയതാണ് സൂറത്തുൽ കഹ്ഫ്. ആ സൂറത്തുൽ കഹ്ഫിലെ ഇരുപത്തി ഒമ്പതാമത്തെ ആയത്തിൽ അള്ളാഹു തആല പറയുന്നത് കാണാൻ കഴിയും, വഖുലിൽ ഹഖ്ഖു മിർ റബ്ബിക്കും ഫമൻ ശാഅ ഫൽയുമിൻ വമൻ ശാഅ ഫൽയക്ഫുർ ഇന്നാ അഅ്തദ്നാ ലിൽളാലിമീന നാറൻ അഹാത്ത ബിഹിം സുറാദിഖുഹാ വഇൻ യസ്തഗീസു യുഗാസു ബിമാഇൻ കൽ മുഹ്ലി യശ്വിൽ വുജൂഹ് ബിഅസ ശറാബു വസാഅത്ത് മുർതഫ. ഇന്നാ വഖുലിൽ ഹഖ്ഖു മിർ റബ്ബിക്കും, നബിയെ താങ്കൾ താങ്കളുടെ റബ്ബിങ്കൽ നിന്നുള്ള സത്യം പറയുക, എന്നിട്ട് വേണ്ടവൻ വിശ്വസിക്കുകയും വേണ്ടവൻ നിഷേധിക്കുകയും ചെയ്തു കൊള്ളട്ടെ. ഇന്നാ അഅ്തദ്നാ ലിൽളാലിമീന നാറൻ, ജനങ്ങൾക്ക് നാം നരകം, അക്രമികൾക്ക് നാം നരകം ഒരുക്കി വച്ചിരിക്കുന്നു. അഹാത്ത ബിഹിം സുറാദിഖുഹ, അതിൻ്റെ തീജ്വാല അവരെ വലയം ചെയ്തിരിക്കുന്നു, അതിൻ്റെ ജ്വാലകൾ അവരെ വലയം ചെയ്തിരിക്കുന്നു എന്ന് അവിടെ തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ നരകത്തെ കാട്ടി പേടിപ്പിക്കുകയാണ് അള്ളാഹു തആല. ഈ പേടിപ്പിക്കാൻ വേണ്ടി ആയത്ത് തരുന്നാണല്ലോ കഴിഞ്ഞ ആയത്തിൽ പറഞ്ഞത്. അപ്പൊ പേടിപ്പിക്കാൻ വേണ്ടി വന്നവരായത്ത് ഒന്ന് ഓർത്തു നോക്കൂ എന്നാണ് പറഞ്ഞത്. ആ ആയത്ത് കേട്ടിട്ട് അവർക്ക് തുകയാനും കബീർ വർദ്ധിക്കുക തന്നെയാണല്ലോ ചെയ്തത്. സൂറത്തുൽ കഹ്ഫ് അങ്ങോട്ട് കൊടുത്തതോടുകൂടി അവരെല്ലാവരും കൂടി വിശ്വസിക്കുകയല്ലല്ലോ ചെയ്തത്. അതിലൂടെ തന്നെ റസൂലുള്ളാഹിന്റെ നുബുവത്ത് അവർക്ക് ബോധ്യപ്പെട്ട സംഭവമാണ്. ഇൻഷാ അല്ലാഹ് അന്ന് സൂറത്തുൽ കഹ്ഫ് വിശദീകരിക്കുമ്പോൾ നമുക്ക് പരാമർശിക്കാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പൊ അങ്ങനെ ജനങ്ങളെ താക്കീത് ചെയ്തപ്പോൾ ആ താക്കീത് പേടിച്ചിട്ട് ഇങ്ങനെ നരകത്തിൽ തീ ജ്വാലയിൽ വലയം ചെയ്യപ്പെടും എന്നൊക്കെ പേടിച്ചിട്ട് അവര് സത്യം അംഗീകരിക്കുകയല്ല ചെയ്തത്, പകരം കൂടുതൽ ധിക്കാരികളാകുകയാണ് ചെയ്തത് എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ വമാ ജഅൽന റുഅ്യല്ലത്തി അറൈനാക ഇല്ലാ ഫിത്നത്തൽ ലിന്നാസി. പിന്നെ അവരവരെ അത്ഭുതം കാണിച്ചിട്ടുണ്ട്. അതെന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇസ്രാവും മിഅ്റാജുമാണ്. അതാണ് അതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. വമാ ജഅൽന റുഅ്യ എന്ന് പറഞ്ഞാൽ റുഅ്യ എന്നുള്ള വാക്ക് സ്വപ്നത്തിനും ഉപയോഗിക്കും. അതുപോലെ തന്നെ റഅ്യൽ ഐൻ, കണ്ണുകൊണ്ടുള്ള കാഴ്ച. സൂറത്ത് ആൽ ഇമ്രാനിൽ ശത്രുക്കളെ കണ്ടതിനെ കുറിച്ച് റഅ്യൽ ഐൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നതുപോലെ വമാ ജഅൽന റുഅ്യല്ലത്തി അറൈനാക, നാം താങ്കളെ കാണിച്ച കാഴ്ച ആക്കിയിട്ടില്ല ഇല്ലാ ഫിത്നത്തൽ ലിന്നാസി, ജനങ്ങൾക്ക് പരീക്ഷ. അഥവാ ഇസ്രാവും മിഅ്റാജിലും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കണ്ട കാര്യങ്ങൾ അത് രണ്ട് നിലക്ക് ഫിത്നയായിരുന്നു അവർ. ഒന്ന്, മനുഷ്യൻ ഒരു രാത്രി കൊണ്ട് ഒരു രാത്രി കൊണ്ട് ഇവിടുന്ന് ബൈത്തുൽ മഖ്ദിസിലും അവിടുന്ന് പിന്നെ ആകാശങ്ങളിലും കയറിപ്പോകുക, സ്വർഗവും നരകവും കണ്ട് തിരിച്ചു വരിക എന്നൊക്കെ പറയുന്നത് സംഭവിക്കുമോ? ഇത് തന്നെ ഒരു പ്രശ്നമായിരുന്നു. ചില ആളുകൾ അതൊരു സ്വപ്നമാണ് എന്ന് വ്യാഖ്യാനിച്ചൊപ്പിക്കുന്നുണ്ട്. ഒരാളങ്ങനെ സ്വപ്നം കണ്ടു, രാത്രി രാത്രി ഇന്നടത്തൊക്കെ പോകുന്നത് സ്വപ്നം കണ്ടു എന്ന് പറഞ്ഞാൽ ആളുകളെ നിഷേധിക്കേണ്ട വല്ല കാര്യമുണ്ടോ? അനുയായികളായിരുന്നവരിൽ നിന്ന് പോലും പലരും മുർത്തദ്ദായി പോയ സംഭവമാണത്. പലരും മുനാഫിക്കുകളായി, പലരുടെയും വിശ്വാസം തകർന്നു, പലരും മുർത്തദ്ദുകളായി പോയി. അങ്ങനെയൊക്കെ ഉണ്ടായ സംഭവമാണ്. റസൂലുള്ള ഒരു സ്വപ്നം കണ്ടു എന്നാണ് പറയണതെങ്കിൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും അത് യഥാർത്ഥത്തിൽ ഉണ്ടായ കാഴ്ചയാണ് എന്ന്. പിന്നെ ആ കാഴ്ചയിൽ കണ്ടു എന്ന് പറയുന്ന കാര്യം എന്താണ്? അത് ഈ മുകളിൽ പറഞ്ഞ സൂറത്തുൽ കഹ്ഫിലെ ആയത്തിൽ പറഞ്ഞതുപോലെയുള്ള കാര്യങ്ങൾ തന്നെയാണ്. പലരും നരകത്തിൽ കിടക്കുന്നത് കണ്ടു, നരകത്തിൽ മനുഷ്യൻ കത്തിയെരിയുന്നത് കണ്ടു, അവർ പിന്നെ ഇന്ന ഇന്നതൊക്കെ ചെയ്തവരാണ് എന്നൊക്കെ പറഞ്ഞിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്രായേലും മിറാജിലും കണ്ട കാര്യങ്ങളൊക്കെ വിശദീകരിക്കുന്ന കൂട്ടത്തിൽ ഏറ്റവും പേടിപ്പിക്കുന്ന വർത്തമാനമുള്ളത് നരകത്തിൽ കുറേ ആളുകൾ കത്തിയെരിയുന്നത് കണ്ടു എന്നത് തന്നെയാണല്ലോ. പക്ഷെ അങ്ങനെ കത്തിയെരിയുന്നത് കണ്ടു എന്ന് പറഞ്ഞ ആ കാഴ്ച അവര് അംഗീകരിക്കുന്നില്ല. ഒന്ന്, അങ്ങനെ കാണുമോ എന്നുള്ളത് സംശയം, കണ്ടത് ഇന്നതാണ്. അതേ സമയത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വന്ന് കണ്ടു പറഞ്ഞത്, അബൂജഹൽ ഇങ്ങനെ സ്വർഗത്തിലിരിക്കുന്നത് ഞാൻ കണ്ടു, ഈ ഇങ്ങനെയൊക്കെയാണെങ്കിലും അബൂജഹലിന് സ്വർഗം കിട്ടുമെന്നൊക്കെ വർത്തമാനം പറഞ്ഞിരുന്നെങ്കിൽ വലിയ അംഗീകാരമായേനെ. ഇപ്പൊ കണ്ടു എന്ന് പറയുന്നത് തന്നെ, കണ്ടു എന്ന് പറയുന്നത് നിഷേധികൾ ശിക്ഷിക്കപ്പെടുന്നതാണ്. അപ്പൊ പിന്നെ കണ്ടു എന്ന് പറഞ്ഞ വസ്തുത നിഷേധിക്കുന്നതിനേക്കാളും വലുതായിട്ട് അങ്ങനെ കാണുമോ എന്നത് എന്നതാണ് ചർച്ചയാക്കുന്നത്. അങ്ങനെ അവർക്കത് ഫിത്നയാകുകയാണ് ചെയ്തത് എന്നാണ് പറഞ്ഞത്. അതും ഉദാഹരണമാണ്. അഥവാ അള്ളാഹു തആല ആളുകളെ ഭയപ്പെടുത്തുവാൻ വേണ്ടി പിന്നെ പരലോകത്തെക്കുറിച്ച് ഭയമുണ്ടാക്കുവാൻ വേണ്ടി അതിലെ യാഥാർത്ഥ്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു. അപ്പൊ അങ്ങനെ കാണാൻ സാധ്യതയുണ്ടോ, ഇങ്ങനെ ഒരാൾ പോയി അങ്ങനെ അങ്ങ് കാണുമോ എന്നൊക്കെ ചോദിച്ച് അവർ കൂടുതൽ ഫിത്നയിലകപ്പെട്ട് തൊയ്യാനും കുഫറും വർദ്ധിക്കുന്നു. വശജറത്തൽ മൽഊനത്ത ഫിൽ ഖുർആനി, മറ്റൊരു സംഭവമാണ് ഖുർആനിൽ പറയപ്പെട്ട ശപിക്കപ്പെട്ട മരം. അതേത് മരമാണ് എന്ന് ഖുർആനിൽ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. ഇന്നഹാ ഷജറത്തുൻ തഖ്റുജു ഫി അസ്ലിൽ ജഹീം തൽഹു തൽഉഹ കഅന്നഹു റൂസു ശയാത്തീൻ ഫഇന്നഹും ലയഅകുലൂന മിൻഹാ വമാലിഊന മിൻഹൽ ബുത്തൂൻ. അത് സൂറ സൂറത്തു സാഫാത്തിൽ അത് നരകത്തിന്റെ അടിയിൽ മുളക്കുന്ന ഒരു മരമാണ്. അതിൻ്റെ അതിൻ്റെ തലപ്പുകൾ പിശാച്ചിന്റെ തല പോലെയാണ്. അത് അതിൽ നിന്നും പിന്നെ ഈ നരകവാസികൾ തിന്നും, എന്നാൽ അതുകൊണ്ട് അവർക്ക് വയറ് നിറയുകയില്ല. അതുപോലെ തന്നെ മറ്റൊരു സൂറത്തിൽ സൂറത്തു ദുഖാനിൽ ഇന്ന ഷജറത്ത സഖൂം തആമുൽ അസീം, ഷജറത്തു സഖൂം കുറ്റവാളികളുടെ ഭക്ഷണമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. സൂറത്തുൽ വാഖിയയിൽ സുമ്മ ഇന്നക്കും അയ്യുഹൽ ളാല്ലൂനൽ മുകദ്ദിബൂൻ ലആകിലൂന മിൻ ഷജറത്തി സഖൂം. ഇങ്ങനെ ഷജറത്തു സഖൂമിനെ കുറിച്ച് പലയിടത്തും പരിശുദ്ധ ഖുർആൻ പരാമർശിച്ചിട്ടുണ്ട്. ആ മരത്തെയാണ് ഫിത്നയായ ശപിക്കപ്പെട്ട മരം. ശപിക്കപ്പെട്ട മരം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ നിഅമത്തിൽ നിന്ന് അകലെയാകുക എന്നാണ് ലഅന, ശപിക്കുക എന്ന വാക്കിന്റെ അർത്ഥം. ഒരു നിലക്കും നരകത്തിലെ മരം അള്ളാഹിന്റെ ഒരു നിഅമത്തല്ലല്ലോ, പകരം അവന്റെ ശിക്ഷയുടെ കാഠിന്യം ആളുകൾ അനുഭവിക്കുവാൻ വേണ്ടി ഉണ്ടാക്കി വെച്ചിട്ടുള്ളതാണല്ലോ ഈ ഷജറത്തു സഖൂം. അത് തിന്നുമ്പോൾ അവരുടെ മുഖം വെന്തുപോകുകയാണല്ലോ ചെയ്യുക. ആ മരത്തിനെയാണ് ഇവിടെ പരാമർശിക്കുന്നത്. അത് ജനങ്ങൾക്കൊരു ഫിത്നയായിട്ടാണ് ഫിത്നയായിട്ടാണ് തീർന്നത്. അതും ജനങ്ങൾക്ക് ഫിത്നയാക്കി എന്ന് പറഞ്ഞാൽ അവർക്ക് കാര്യം മനസ്സിലാക്കാൻ ഇങ്ങനെ ഒരു മരമുണ്ടെന്ന് കേൾക്കുന്നു, അപ്പോൾ അങ്ങനെ ആ മരത്തിൽ നിന്ന് രക്ഷപ്പെടാൻ എന്താണ് വഴി എന്ന് ആലോചിക്കുന്നതിന് പകരം അങ്ങനെ ഒരു മരമുണ്ടാകുമോ എന്ന് ചിന്തിക്കുകയായിരുന്നു അവർ. അബൂജഹൽ ചോദിച്ചതായി ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. പിന്നെ മുഹമ്മദ് ഒരിക്കൽ പറയുന്നു ഒരിക്കൽ പറയുന്നു നരകത്തിൽ കടുത്ത തീയാണെന്ന്, പിന്നെതാ പറയുന്നു അതിൻ്റെ അടിയിൽ നിന്നൊരു മരം മുളക്കുമെന്ന്. അപ്പൊ അങ്ങനെ ഒരു മരം മുളക്കുമോ എന്ന് ചോദിക്കുകയാണ്. ആപത്ത് വരാനുണ്ട്, ഇങ്ങനെ ഒരു വലിയ ശിക്ഷ വരാനുണ്ട് എന്ന് പറഞ്ഞ് ഭീതിപ്പെടുത്തുമ്പോൾ ചോദിക്കുന്നത് ഭീതി അതിൽ നിന്ന് രക്ഷപ്പെടാൻ എന്ത് വഴിയെന്ന് ആലോചിക്കുകയാണ്. അങ്ങനെയൊന്നും ഉണ്ടെങ്കിൽ ഞാൻ എങ്ങനെ രക്ഷപ്പെടും എന്നാണല്ലോ ബുദ്ധിയുള്ളവൻ യഥാർത്ഥത്തിൽ ആലോചിക്കേണ്ടത്. അതിനു പകരം അങ്ങനെയൊന്നും ഉണ്ടാകുമോ എന്ന് ചോദിച്ചത് കൊണ്ട് ഇല്ലാതിരിക്കുകയൊന്നുമില്ലല്ലോ. ആ ജാതി വിഡിത്തമാണ് അവർ ചെയ്യുന്നത്. അങ്ങനെ ഇവരെ യാഥാർത്ഥ്യം വ്യക്തമാക്കി അവർ ഭയപ്പെടേണ്ട കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ അവർ അതിൻ്റെ അപ്പുറത്ത് അതിനാൽ അതിൻ്റെ പിന്നെ അതിനെ അംഗീകരിക്കാൻ കഴിയാതെ, അതിന് സത്യത്തിന് സത്യത്തെ ഉൾക്കൊള്ളാൻ കഴിയാതെ ഫിത്നയിലകപ്പെടുകയാണ് അവർ ചെയ്യുന്നത് എന്നതിൻ്റെ മൂന്നാമത്തെ ഉദാഹരണമാണ്. ഒന്ന്, ജനങ്ങൾ നരകത്തിൽ തീയാൽ വലയം ചെയ്യപ്പെടും എന്ന് പറഞ്ഞത്, അതുപോലെ തന്നെ ഇസ്രാ മിറാജിലും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നരകത്തെ കണ്ട കാര്യം, അതുപോലെ നരകത്തിൽ ഇങ്ങനെ ഒരു മഹാ മരമുണ്ട് എന്ന് പറഞ്ഞ കാര്യം, ഇതൊക്കെ വനുഖവ്വിഫുഹും ഫമാ, നാം അവരെ ഭയപ്പെടുത്തുകയാണ്. ഭയപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ പേടിപ്പിക്കാൻ വേണ്ടി പറയുകയാണെന്നല്ല, യഥാർത്ഥത്തിൽ തന്നെ അവർ ഭയപ്പെടേണ്ട കാര്യങ്ങൾ അവർക്ക് അറിയിച്ചു കൊടുക്കുകയാണ് എന്നർത്ഥം. കാരണം അവർ പേടിക്കേണ്ടതാണ് ഇതൊക്കെ, എന്നിട്ട് ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ നോക്കേണ്ടതാണ്. പക്ഷേ എന്താ സംഭവം? ഫമാ യസീദുഹും ഇല്ലാ തുഗ്യാനൻ കബീറാ. ഈ ഭയപ്പെടുത്തലൊക്കെ അവരുടെ ധിക്കാരം വർദ്ധിപ്പിക്കുക. നിങ്ങളിതിന് ശിക്ഷ നിങ്ങൾക്കിതിന് കടുത്ത ശിക്ഷ കിട്ടാൻ പോകുന്നുണ്ട് എന്ന് പറയുമ്പോൾ ആ ശിക്ഷയെക്കുറിച്ച് ഭീതിപ്പെടുകയല്ല അവർ ചെയ്യുന്നത്, അതിൽ നിന്ന് രക്ഷപ്പെടാൻ നോക്കുകയല്ല, അതിനോട് പറഞ്ഞവനോട് കടുത്ത ധിക്കാരം. ഡോക്ടർ രോഗിയോട് ഇന്നത് കഴിച്ചാൽ നിങ്ങൾക്ക് ഇന്ന രോഗം വരാൻ സാധ്യതയുണ്ട് എന്ന് പറയുക, ഇന്നത് തിന്നാൻ പാടില്ല, അത് തിന്നാൻ അപ്പോൾ ഡോക്ടർ എവിടുന്ന് അത് പഠിച്ചത്? ഡോക്ടർക്ക് എന്താ അത് പറയാൻ അധികാരം? എൻ്റെ ഭക്ഷണം എൻ്റെ സ്വാതന്ത്ര്യമല്ലേ എന്നൊക്കെ ഞാൻ എനിക്ക് തോന്നിയതൊക്കെ തിന്നും എന്നൊക്കെ പറഞ്ഞാൽ അയാളുടെ നിർഭാഗ്യം എന്നല്ലാതെ എന്തു പറയാനാണ്? എന്നതുപോലെ തന്നെ ഈ നിഷേധികൾ തള്ളിപ്പറഞ്ഞത് കൊണ്ട് നരകത്തിൽ മരമില്ലാതിരിക്കില്ല, നരകത്തിൽ തീയില്ലാതിരിക്കില്ല. തീ അവരെ അതിൻ്റെ സുറാദിഖ് പിന്നെ അവരെ അതിൻ്റെ ജ്വാലകൾ അവരെ വലയം ചെയ്യാതിരിക്കുകയില്ല. അതുകൊണ്ട് തന്നെ ഈ ഇങ്ങനെ പിന്നെ കാര്യം മനസ്സിലാക്കി കൊടുക്കുവാൻ വേണ്ടി, പരലോകത്തെക്കുറിച്ച് ഭയമുണ്ടാക്കുവാൻ വേണ്ടി ഇറക്കുന്ന ആയത്തുകളൊക്കെ അവരെ കൂടുതൽ ധിക്കാരികളാക്കുകയാണ് ചെയ്യുന്നത്. ഈ മനസ്ഥിതിയുള്ള ആളുകൾക്ക് കഴിഞ്ഞ ആയത്തിൽ പറഞ്ഞതുപോലെ അവർ ചോദിച്ചതുപോലെ ഒരു ആയത്ത് അങ്ങോട്ട് കൊടുത്താൽ എന്താണ് സംഭവിക്കുക? അതിലും കടുത്ത ധിക്കാരത്തിലേക്ക് സമൂദ് ഗോത്രം പോയ പോലെ അവർ പോകുകയാണ് ചെയ്യുക. അതുകൊണ്ടാണ് അവർക്ക് കൊടുക്കാത്തത് എന്നാണ് മൊത്തത്തിൽ പറയുന്നത്. കാരണം കഴിഞ്ഞ ആയത്തിൽ പറഞ്ഞു അവർക്ക് ആയത്ത് കൊടുക്കാത്തതിൻ്റെ കാരണം സമൂദിൻ്റെ ജനത കാണിച്ചതുപോലെ കാണിക്കാൻ സാധ്യതയുള്ള മാനസികാവസ്ഥയിലാണ്, ചിന്താഗതിയിലാണ് ഇവരുള്ളത് എന്നാണ്. ആ ചിന്താഗതിയിലാണ് എന്നതിന് ബോധ്യപ്പെടുത്താൻ വേണ്ടി മൂന്ന് ഉദാഹരണങ്ങൾ പറയുകയാണ് ഈ ആയത്തിൽ. ഒന്ന്, അള്ളാഹു സൂറത്തുൽ കഹ്ഫിൽ അങ്ങനെ പറഞ്ഞപ്പോൾ, രണ്ട്, ഇസ്രായിനെയും മിറാജിനെയും കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞപ്പോൾ, മൂന്ന്, നരകത്തിലൊരു ഷജറത്തുൽ മൽഊന ഉണ്ട് എന്ന് പറഞ്ഞപ്പോഴൊക്കെ അങ്ങനെ ഒന്നും ഉള്ളതിൽ നിന്ന് രക്ഷപ്പെടാൻ എന്താണ് വഴി എന്ന് ചോദിക്കുന്നതിന് പകരം അവർ കൂടുതൽ ധിക്കാരമാണ്. ഈ ആളുകൾക്ക് ഇനി ഒരു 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 ദൃഷ്ടാന്തം കാണിച്ചു കൊടുത്താൽ അത് അതിലും വലിയ ധിക്കാരത്തിലേക്ക് അവർ പോകുകയാണ് ചെയ്യുക എന്ന് ചുരുക്കം. അള്ളാഹു സുബ്ഹാനഹു വതആല നരകത്തിൽ നിന്ന് നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅ്നാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റ. അല്ലാഹുമ്മ ഇജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم ومن تبعهم بإحسان إلى يوم الدين والحمد لله رب العالمين.